നമസ്കാരം. ഇസ്രയേലിന് നേരെ അങ്ങനെ ഇറാൻ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തതായി israel പ്രതിരോധ സേന സ്ഥിരീകരിച്ചു. ഇസ്രയേലിന് നേരെ ഇറാൻ ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാൻ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ israel വധിച്ചതിന് പിന്നാലെയാണ് ഇറാന്റെ പ്രത്യാക്രമണം. ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിൽ അപായ സൈറണുകൾ മുഴങ്ങി. ഇസ്രയേലിലെ ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ എംബസി ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും സുരക്ഷിത കേന്ദ്രങ്ങളിൽ തുടരണമെന്നും ഇന്ത്യൻ എംബസി നിർദ്ദേശിച്ചിരുന്നു. ഇറാൻ നാനൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തതായാണ് റിപ്പോർട്ട്. ജനങ്ങൾ കനത്ത ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെക്കൻ ലെബനനിലേക്ക് israel കരയുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് iran ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയത്. അതേസമയം ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാനും ഇസ്രയേലിനെ സഹായിക്കുന്നതിനും മേഖലയിലെ അമേരിക്കൻ സൈന്യത്തെ സംരക്ഷിക്കുന്നതിനുമുള്ള തയ്യാറെടുപ്പിലാണെന്ന് U S President Joe Biden അറിയിച്ചിരുന്നു. മറ്റൊരു കാര്യമുള്ളത്, നാനൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ തൊടുത്തുവിട്ടെങ്കിലും ഭൂരിപക്ഷം മിസൈലുകളും ഇസ്രയേലിന് തടയാനായി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം അത്യപൂർവമായി ചില മിസൈലുകൾ ഇസ്രയേലിൽ ഹിറ്റ് ചെയ്യുകയും ചെയ്തു. ഇനി ഏവരും കാത്തിരിക്കുന്നത് ഇസ്രയേലിന്റെ തിരിച്ചുള്ള പ്രതികരണം എന്താകുമെന്നാണ്. വലിയൊരു യുദ്ധത്തിലേക്ക് ഈ സംഘർഷം പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.